അപ്പം നേരത്തെ എന്താ പറയുക, അത് ഒന്ന് അടച്ചു വെച്ചിരിക്കുകയായിരുന്നു നമ്മൾ പോയ സമയത്ത്. അത് റെഡി ആവാനായിട്ട്. കാരണം നമ്മളെ ഇതിൽ നമ്മൾ ആവി വന്നു. നമ്മൾ ഇഡലിയിൽ നന്നായിട്ട് ആവി വരുന്നുണ്ട്. നമ്മുടെ സാമ്പാറും റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അതിനൊരു മസാല ഇവിടെ നമുക്ക് ചെയ്യണം. ചമ്മന്തി അരയ്ക്കണം. അത് നമ്മൾ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് കടുക് വറുക്കാൻ മതിയാണ് കേട്ടോ ഇത്. ഓക്കെ, നമുക്കത് ഇഡലി കുട്ടുമായിട്ട് നമുക്ക് ഇറക്കി അങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇഡലി കുട്ടുമായിട്ട് നമുക്കത് ഇവിടെ മാറ്റി വയ്ക്കാം. ഓക്കെ, നമുക്ക് ഇതിന്റെ ജസ്റ്റ് തുറക്കാം. നല്ല ടൈറ്റാണ് കണ്ടോ, നല്ല ടൈറ്റാണ്. ഓക്കെ, നല്ല ടൈറ്റാണ്. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഇത് എടുത്ത് നമുക്ക് പുറത്തോട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ, ഇതുകൂടെ എടുത്ത് നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ കേട്ടോ. ഇവിടെ കൊണ്ടുപോകാം. നന്നായിട്ട് ആവി വറക്കുകയാണ് കണ്ടോ. നമ്മളെ ഇഡലി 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 ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഇത് ആവി വറക്കുന്നുണ്ടോ, മണം നല്ല അടിപൊളി ഒന്നാം തരം മണം, super മണം. ഓക്കെ, നമുക്കതായത് കടുകൊന്ന് വറക്കാറുണ്ട്. കടുക് വറുത്തിട്ട് നമുക്ക് വരാം. നമ്മുടെ ചിക്കൻ ഫ്രൈ അവിടെ റെഡിയാണ് ഗ്യാസ് കണ്ടോ. ഓക്കെ, നമുക്കത് ഇത് സാമ്പാറിലേക്കൊന്ന് കടുക് വറുക്കാനുണ്ട്. സാമ്പാറിലേക്ക് നമുക്ക് കടുക് വറുക്കാനുള്ള സാധനം നമ്മളിവിടെ എടുത്തിട്ടുണ്ട് കണ്ടോ. ചട്ടി അവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് കടുകൊന്ന് എടുക്കാം. കടുകെടുത്തു. നമുക്കിനി കടുക് വറുക്കാനുണ്ട്. അപ്പോൾ നമുക്കിനിപ്പോൾ സാമ്പാറിലേക്ക് കടുക് വറുത്താൽ മാത്രം മതി. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടെ റെഡിയാണ്. നമ്മൾ ആദ്യം വെച്ച് ചിക്കൻ ഫ്രൈ അവിടെ റെഡിയാണ്. ഓക്കെ, അതുപോലെ തന്നെ കടുക് വറുത്താൽ മതി. ഇനി സാമ്പാറിന് സാമ്പാർ റെഡിയാണ്. നമ്മൾ ഇഡ്ഡലി കാണിച്ചു, ഇഡ്ഡലിയൊക്കെ റെഡിയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് നല്ല വെള്ളം ഒന്ന് പോയിട്ട് നമുക്കത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നാടൻ എണ്ണയാണ് കേട്ടോ, നല്ല മില്ലിൽ നിന്ന് എടുക്കുന്ന കിട്ടുന്ന എണ്ണയാണ്. ഓക്കെ, ഒഴിച്ചു കൊടുത്തു. കടുക് നമുക്ക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് ഒന്ന് പൊട്ടണം. കടുക് പൊട്ടിയിട്ട് നമുക്ക് കടുകിലേക്കിട്ട് നമുക്ക് കടുക് വറുത്ത് നമുക്ക് അങ്ങ് ഇറക്കാം. സാമ്പാറും അങ്ങ് റെഡിയാക്കാം. കടുക് പൊട്ടുന്നുണ്ട്, കടുക് പൊട്ടുന്നുണ്ട്. സോ അപ്പോൾ ഇതൊക്കെ നമ്മുടെ മോർണിംഗ് സ്പെഷ്യൽസ്. ഓക്കെ, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്. അതുകൊണ്ടാണ് ഞാൻ കൂടെ കൂടെ ഇങ്ങനെ subscribe ചെയ്യണമെന്ന് പറയുന്നത്. ആരും ഒന്നും വിചാരിക്കരുത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, അപ്പോൾ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, കടുക് കൂടെ റെഡിയാണ്. നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയാണ് കേട്ടോ. ചിക്കൻ ഫ്രൈ ഒരു കിട്ടുന്ന ചിക്കൻ ഫ്രൈ ആണ്. ജസ്റ്റ് ഞാൻ ഒരു കഷ്ണം എടുത്ത് കാണിച്ചു തരാം. മസാല നന്നായിട്ട് ഉള്ളിലോട്ട് പിടിച്ചിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ്. നല്ല മണം, തുറന്നപ്പോൾ കിടിലൻ മണം. ഒരു പീസ് കഴിക്കണമെന്നുണ്ട്, പക്ഷെ രാവിലെ ഇടയ്ക്ക് കഴിക്കുന്നില്ല ഞാൻ. ഈ ഒരു പീസ് ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. നമുക്കത് കടുക് വറുക്കുന്നതിലേക്ക് തിരിച്ചു വരാം. ഓക്കെ, നമുക്കത് കടുക് വറുത്തിട്ട് നമുക്കത് ഇതിലേക്ക് സാമ്പാറിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ, അപ്പോൾ അത് നമ്മുടെ പരിപാടി അത് കഴിഞ്ഞിട്ടുണ്ട്. കിട്ടില്ല മണം, അടിപൊളി മണം, super മണം. ഓക്കെ, സാമ്പാറിലേക്ക് ഇതാ കടുക് ഇട്ട് കൊടുത്ത് നമ്മളത് സാമ്പാറിൽ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മുടെ സാമ്പാറും ഇവിടെ റെഡിയാണ്. ചിക്കൻ ഫ്രൈ റെഡിയാണ്, സാമ്പാർ റെഡിയാണ്, എല്ലാം റെഡിയാണ്. ഓക്കെ, ഈ സാമ്പാർ ജസ്റ്റ് നമുക്ക് ഓരോ രുചിച്ച് നോക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിതാ ഇവിടെ ചിക്കൻ ഫ്രൈ ഇതാ കിട്ടില്ല, അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. നമുക്കിതാ ഈ ചമ്മന്തി കൂടെ നമുക്ക് അരയ്ക്കാനുണ്ട് കേട്ടോ. അതൊക്കെ കൊണ്ടുവന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ തൊണ്ടയൊക്കെ പോയി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. റെഡിയാണ്, എല്ലാം റെഡിയാണ്. ചിക്കൻ ഫ്രൈ റെഡിയാണ്. നമുക്കത് അവിടെ നമ്മളെ കിട്ടില്ല ഇഡലി ഇഡലി ഇതാ ഇഡലി നമുക്ക് റെഡിയാണ്, കാണിച്ചു തരാം. രണ്ട് ഇഡലി ഇന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ഇഡലിയൊക്കെ ഇതാ ഇവിടെ റെഡിയാണ്. നമുക്കിനി ഇത് എല്ലാം ഇളക്കി എടുത്തിട്ട് അടുത്ത റൗണ്ട് ഇഡലി കൂടെ ഇട്ട് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് കാണിച്ചു തരാം. നല്ല കിട്ടില്ല, നല്ല പഞ്ഞ് പോലത്തെ super ഇഡലിയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ മോർണിംഗ് വിശേഷങ്ങൾ. ഇത് നമുക്ക് എല്ലാം കഴിക്കണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് പരിപാടികൾ. സാമ്പാർ റെഡിയാണ്. അടിപൊളി കിട്ടുന്ന ഒരു ചമ്മന്തി അരയ്ക്കുന്നുണ്ട്. അതുപോലെ ചിക്കൻ ഫ്രൈ, അതിനൊക്കെയാണ് നമ്മുടെ ഇഡലിയുടെ മാവ്. ഓക്കെ, ഇതൊക്കെയാണ്. പിന്നെ നമുക്ക് ആ ജസ്റ്റ് ഇഡലി എല്ലാം കൂടെ ഒന്ന് ഇളക്കി എടുത്തിട്ട് നമുക്ക് എന്താ പറയുക, നമുക്ക് രണ്ടാമതായി മാവ് ഒന്ന് ഫിൽ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ചമ്മന്തിയുടെ നമുക്ക് ആയല്ലേ? ഓക്കെ, നമുക്ക് ചമ്മന്തി റെഡിയായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ മോർണിംഗ് പരിപാടികളുള്ള ചമ്മന്തി കൊണ്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ പരിപാടികൾ. എല്ലാം കൂടെ നമ്മൾ ഒരുമിച്ചാണ് ചെയ്യുന്നത്. സമയമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. രാവിലെ അപ്പോൾ പിന്നെ എല്ലാവരും തിരക്കാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ, നിങ്ങളെ subscribe കൂടിയേ പറ്റൂ. സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അതാണ് എപ്പോഴും എപ്പോഴും ഇങ്ങനെ ചോദിക്കുന്നത്, മറ്റൊന്നും വിചാരിക്കില്ലേ. എല്ലാവരും subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അതാക്കിയിട്ട് ഞാൻ ചമ്മന്തി ഇതവിടെ റെഡിയാണ്, കണ്ടോ? ഓക്കെ, ചമ്മന്തി അവിടെ റെഡിയാണ്. ഇനി ഒന്ന് സെറ്റപ്പ് ചെയ്തെടുത്താൽ മാത്രം മതി. നമ്മുടെ ചിക്കൻ ഫ്രൈ ഇതെല്ലാം ഇവിടെ റെഡിയാണ്. ഓക്കെ, അതുപോലെ നമ്മളെ മാവ്, ഇഡലിക്കുള്ള മാവ്. ഓക്കെ, അത് ഇനിയിപ്പോൾ അടുത്ത ഇപ്പോൾ വെച്ച ഇഡലി എല്ലാം ഒന്ന് ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ചെയ്യാവുന്ന അതായത് ഇഡലിയുടെ പാത്രം ഇതാണ്. വെള്ളം നല്ല തിളച്ച് കിടക്കുന്ന അടിപൊളി വെള്ളം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇഡലി ഇനി ഓരോന്നോരോന്നായിട്ട് ഇഡലി ഒന്ന് ഇളക്കിയെടുക്കും. നമ്മൾ ഇഡലി ഒന്ന് ഇളക്കിയെടുത്തിട്ട് ആ നമ്മൾ അടുത്തതൊന്ന് റീഫില്ല് ചെയ്ത് കൊടുക്കണം മാവ്.
സോ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. കണ്ട കിട്ടുന്ന ഇഡലി, അതാണ് കണ്ട പുട്ട്, അടിപൊളി പുട്ടുമുണ്ട് ഇവിടെ. പുട്ട്, അതാണ് കണ്ട റൈസ്. റൈസ് നിമിഷ നേരം കൊണ്ട് രാവിലെ ഏഴ് മണി മുതൽ ഒരു ഒമ്പത് മണി കൊണ്ട് ഒമ്പത് മണിക്കകത്ത് തന്നെ നമ്മളെല്ലാ പരിപാടിയും തീർക്കും. ഇന്ന് ഒരു അടിപൊളി പരിപാടി ഇപ്പോൾ കൊണ്ട്, അപ്പോൾ അതുകൊണ്ട് എല്ലാം നേരത്തെ തന്നെ നമുക്ക് തീർത്ത് പോകണം. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. ഇനി നമുക്കിത് എന്ത് എപ്പോൾ ഇളക്കണം? അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതാ ഇതൊന്ന് ഈ ഇഡലി നമുക്ക് ഇളക്കിയെടുത്ത് നമ്മൾ പാത്രത്തിലേക്ക് ഒന്ന് ഇടാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം എന്തുമാത്രം സോഫ്റ്റ് ആണെന്നുള്ളത്. കിട്ടണം നല്ല പൂ പോലെ ഇരിക്കുന്ന അടിപൊളി super ഇഡലിയാണ്. ഓക്കെ, കാണിച്ചു തരാം. നമ്മുടെ പാത്രത്തെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചൂട് ആറൂല, ചൂട് അങ്ങനെ തന്നെ നിൽക്കും. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇവിടെ വെച്ചിട്ട് അത് ചെയ്യാം. ഓരോന്നോരോ നമുക്കത് ഇങ്ങനെ അത് കറക്കിയിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. കറക്കിയിട്ട് ഇളക്കി കൊടുക്കുക, ഇളക്കിടാ കണ്ടോ. ഓക്കെ ഗേസ്, കറക്കിയിട്ട് ഇളക്കി കൊടുക്കുക. യെസ്, രാവിലെ സമയമില്ലാത്തതുകൊണ്ടാണ് എല്ലാം ഒരുമിച്ച് ചെയ്തത്. ഒരുപാട് ഒരുപാട് ഏകദേശം ഒരു അഞ്ചാറ് ഐറ്റം നമ്മൾ ഒരുമിച്ച് തന്നെ രാവിലെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക സമയക്കുറവിൻ്റെ ഒരു പ്രശ്നമാണ്. പക്ഷേ ഇന്ന് നമ്മൾ കിട്ടില്ല ഒരു അടിപൊളി വീഡിയോസ് വീഡിയോസായിട്ട് ഇപ്പോൾ വരുന്നതാണ്. അപ്പം എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. അങ്ങനെയൊക്കെ തന്നെ ബെൽ ബട്ടൺ തീർച്ചയായിട്ടും ഞാൻ ചെയ്ത് വയ്ക്കുക. യെസ്, ഞാൻ ഈ support ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ കാരണം വെച്ചാൽ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് യെസ്. കാരണം വെച്ചാൽ നമ്മളെ വ്യൂസിനകത്ത് വ്യൂസിനനുസരിച്ചുള്ള ഒരു സബ്സ്ക്രൈബർ നമുക്ക് കിട്ടുന്നില്ല, ഞാനത് എത്ര ശ്രമിച്ചിട്ടും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഒന്ന് subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമ്മൾ ഇഡലി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇളക്കിയിട്ടിട്ട് ഇനി നമുക്ക് അടുത്തതൊന്ന് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഓക്കെ ഓക്കെ അപ്പോൾ പാത്രങ്ങളൊക്കെ ഇവിടെ റെഡിയാണ്. ഓക്കെ, ഇത് കഴുകണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. നമുക്ക് നേരെ ഒന്ന് ചിക്കനിലേക്ക് ഒന്ന് പോയിട്ട് വരാം. അപ്പോൾ ജസ്റ്റ് ആ സമയത്ത് ഈ പാത്രം ഒന്ന് നമുക്ക് ഒന്ന് റെഡിയാക്കാനുണ്ട്. ഇതൊന്ന് നമുക്ക് അതിൻ്റെ എന്താ പറയുക, ഫസ്റ്റ് ടൈം നമ്മൾ ഇഡലി വെച്ചതല്ലേ, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കണം. അതൊന്ന് വൃത്തിയാക്കി കൊടുത്തില്ലെങ്കിൽ പിന്നെ അത് മുട്ടി പിടിക്കുന്നതാണ് യെസ്. അപ്പോൾ ഇതാ വരുന്നു. നമുക്ക് ജസ്റ്റ് ചിക്കനിലേക്ക് നമുക്ക് നല്ല നല്ല കിട്ടില്ല ഒരു ചിക്കൻ ഫ്രൈ ഞാൻ കാണാത്തവർക്കൊക്കെ ഒന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ചിക്കൻ ഫ്രൈ നല്ല മസാലയൊക്കെ വീട്ടിലെ പിടിച്ചിട്ടുള്ള ഒരു അടിപൊളി ഒരു എന്താ പറയുക ഒരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, കിട്ടലും കിട്ടലും സാധനം. പിന്നെ ഇതാണ്ട് ഇവിടെ വേറൊരു പീസ് കിടപ്പുണ്ട്, മാംസമുള്ള ഒരു പീസ് തന്നെയാണ് കേട്ടോ. നമ്മുടെ ഉള്ളിയുടെ എന്താ പറയുക ഉള്ളിയുടെ ഒരു മസാലയാണ് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഈ ഒരു ബ്രൗൺ കളറിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഉള്ളിയാണ്. നല്ല ടേസ്റ്റാണ് ഈ മസാല. ഓക്കെ, ഇരിക്കട്ടെ.
ചുമ വന്നു കേട്ടോ. ഓക്കെ, ഇതാ ഇവിടെ ചമ്മന്തി, കിട്ടിയ ചമ്മന്തി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അതുപോലെ കുക്കറിൽ നല്ല കിട്ടില്ല ഒരു സാമ്പാർ അടിപൊളി. ഇപ്പോൾ കടുക് വറുത്ത് വെച്ചതേ ഉള്ളൂ. നമ്മളത് ഒരു പാത്രം അവിടെ കഴുകി റെഡിയാക്കി അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് കുറച്ചുകൂടി അതിലൊന്ന് ഫില്ല് ചെയ്ത് നമ്മളതാ ഇഡലി കുട്ടിയിൽ ഇഡലിയുടെ പാത്രമേ നമ്മളെ മറ്റേ ഇത് വെച്ചിട്ടുണ്ട്, പാത്രം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് മാവൊന്നെടുത്തൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതുപോലെ അതേ സമയത്ത് തന്നെ നമുക്ക് ചമ്മന്തി എല്ലാം റെഡിയാക്കണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. കണ്ടു, വെള്ളം വെച്ചിട്ടുണ്ട്. ഈ വെള്ളം നന്നായിട്ടൊന്ന് ചൂടാവണം കേട്ടോ. കണ്ടോ? അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടെ കൂടെ ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. അപ്പോൾ ആരും തെറ്റായിട്ടൊന്നും ധരിക്കരുത്. ഓക്കെ, അപ്പോൾ തീ കൺട്രോൾ ചെയ്ത് തന്നെ വെച്ചേക്കുന്നത്. നമ്മുടെ പാത്രങ്ങളെല്ലാം അവിടെ കഴുകി റെഡിയാക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആ മാവൊന്ന് ഫില്ല് ചെയ്ത് മാവൊന്ന് ഫില്ല് ചെയ്ത് നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ രണ്ട് ട്രിപ്പാണ് വെക്കുന്നത്. അതുപോലെ തന്നെ അതാ ഇവിടെ അടുത്തതും റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സംഭവങ്ങൾ. ഓക്കെ, ഇവിടെ വയ്ക്കാം. നമുക്കിത് ചമ്മന്തി ഒന്ന് നോക്കാം. നല്ല കിട്ടിലൊരു ചമ്മന്തി നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇച്ചിരി ഉപ്പ് ഒഴിച്ചു കൊടുക്കുക. അത് ആ ഭാഗത്ത് ചമ്മന്തി റെഡിയാവുന്നുണ്ട്. ഓക്കെ കേസ്, പിന്നെ എന്താ അത് കണക്ക് കിട്ടില സാമ്പാർ എന്താ ഇവിടെ ഉണ്ട്. കിട്ടില കിട്ടില സാമ്പാറാണ്, കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ഇത് വെക്കുന്ന ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളെ കിട്ടിയ ചിക്കൻ ഫ്രൈ ഇവിടെ ഉണ്ട്. ഓക്കെ കേസ്, ഇത് നമ്മളെ ഇഡലിയുടെ മാവാണ് കേട്ടോ. ഓക്കെ, നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഇത് ഒഴിച്ചിട്ട് ഇങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒഴിക്കുന്ന ഇപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, ജസ്റ്റ് ഇത് ചമ്മന്തിയുടെ പരിപാടി ഉണ്ട്. ചമ്മന്തി ഒന്ന് പെട്ടെന്ന് തന്നെ ചമ്മന്തി ഒന്ന് റെഡിയാക്കണം. അത് അടിപൊളി മണമുള്ളത് കിടില ചമ്മന്തി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ എന്താ പറയുക വിശേഷങ്ങൾ. മോർണിംഗ് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി നമ്മൾ തയ്യാറാക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഇതെല്ലാം. സാമ്പാർ നല്ല സാമ്പാർ നല്ല അടിപൊളി കിട്ടില്ല സംഭവം, ഒരു കിട്ടില്ല സാമ്പാറാണ് കണ്ടോ. ഞാൻ ഇന്നലെ പോയി സാമ്പാറൊക്കെ മേടിച്ചു. അതുപോലെ ഇന്ന് നമുക്കൊരു എന്താ പറയുക ഒരു കിട്ടില്ല ഒരു ഇതുണ്ട്. നമ്മളെ പാര പാര കറി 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 ഇന്നലെ കറി വെച്ചു, നമ്മൾ ഫ്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക. എന്താ ചമ്മന്തി ഇവിടെ റെഡിയാണ്. ചമ്മന്തി ഇവിടെ റെഡിയായി വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് നമുക്ക് ഇവിടെ തീ ഇതവിടെ ഓണാണ്. നമുക്കതിൽ മാവ് ഇനി ഫില്ല് ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് മാവ് ഒന്ന് ഫില്ല് ചെയ്തിട്ട് ജസ്റ്റ് നമുക്ക് മാവ് ഫില്ല് ചെയ്യാം. മാവ് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ കണക്കിന് മാത്രമേ ഇത് ഉണ്ടാക്കൂ കേട്ടോ ഇഡലി. അതുകൊണ്ട് ജസ്റ്റ് ഇതാ മാവ് ഒന്ന് രണ്ട് മൂന്ന്, നാല്, അഞ്ച്. ഓക്കെ, അഞ്ചെണ്ണമായിട്ടുണ്ട്. ഇപ്പോൾ ഇനി ജസ്റ്റ് ഒന്ന് കുറവുള്ളതിലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. നമ്മൾ കണക്കിന് മാത്രമേ ഇവിടെ ഉണ്ടാക്കാറുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇരുന്ന് പാഴിപ്പോണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കണക്കിന് ഒരു ദിവസത്തേക്കുള്ള മാത്രമാണ്. ഇതാ എന്നിട്ട് കറക്റ്റായിട്ട് വെച്ചെടുക്കുക അവിടെ പഴയ പോലെ തന്നെ. ഓക്കെ ഗൈസ്, അപ്പോൾ ദാ അടുത്തത് നമ്മളിതാ ഫില്ല് ചെയ്യുന്നുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, ഓക്കെ, നാല്, അഞ്ച്, അഞ്ചുണ്ട്. അതൊന്ന് കൂടെ ഓടി നമുക്ക് ആറ് ആറേ ഉള്ളൂ. നമ്മൾ കറക്റ്റായിട്ടുള്ള മാവാണ് ഇവിടെ എടുത്തേക്കുന്നത്. കറക്റ്റായിട്ട് നമുക്ക് അത്രയും തികയും എന്തൊക്കെയായാലും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ആരും subscribe ചെയ്യാതെ പോകല്ലേ കേസ്. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്ന കാര്യം, നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ വളരെ കുറവാണ്. അതുകൊണ്ടാണ്, വേറൊന്നും വിചാരിക്കില്ലേ. ഓക്കെ, അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രം കൊണ്ട് ഒന്ന് അടയ്ക്കണം. അടച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഫ്ലെയിം നമ്മൾ കൂട്ടി വയ്ക്കാം തീരെ. ഓക്കെ, ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരണം. വെന്ത് വരാൻ സമയമെടുക്കും. നന്നായിട്ട് ഇത് വഴിയൊക്കെ ഈ സൈഡ് വഴിയൊക്കെ ആവി വരും കേട്ടോ, ആവി വരും. അപ്പോഴത്തേക്കാണ് നമ്മളത് എന്തൊന്ന് മനസ്സിലാക്കുന്നത്. ഓക്കെ സദാ ഇതൊക്കെയാണ് ഇവിടെ വിശേഷങ്ങൾ. ഇതാ ഇവിടെ നമ്മൾ ഇഡലി ഇതാ ഇവിടെ റെഡി ആവുന്നുണ്ട്. രണ്ടാമത്തെ ട്രിപ്പാണ് നമ്മൾ ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ എന്താ ഉണ്ട്. ഓക്കെ, നമ്മുടെ സാമ്പാർ. ഓക്കെ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും റെഡിയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ജസ്റ്റ് ഇത് ഓഫ് ചെയ്ത സമയത്ത് വരാം. Okay, bye.